പണം വാങ്ങി അനാശാസ്യം നടത്തിവന്ന എറണാകുളം പെരുമ്പാവൂരിലെ ലോഡ്ജിൽ പോലീസ് റെയ്ഡ്. ഒരു സ്ത്രീയടക്കം നാലു പേർ അറസ്റ്റിലായി. ലോഡ്ജ് പോലീസ് പൂട്ടിച്ചു. പെരുമ്പാവൂർ K S R T C bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ചെന്നിലത്ത് ലോഡ്ജിൽ നിന്നാണ് അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശിനി മിന ഹൈദർ, ഒഡീഷ റഹാനിയ സ്വദേശി രഞ്ജിത്ത് റൌട്ട്, ഇടനിലക്കാരനായ വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി റജിബുൾ മൊല്ല, ലോഡ്ജ് മാനേജർ പെരുമ്പാവൂർ ഐമുറി സ്വദേശി പി വി ജെയിംസ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ലോഡ്ജ് ഉടമയ്ക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് പറഞ്ഞു. പെരുമ്പാവൂർ നഗരസഭാ കൗൺസിലർ മിനി ജോഷിയുടെ സാന്നിധ്യത്തിലായിരുന്നു പോലീസ് പരിശോധന. ലോഡ്ജിൽ പണം വാങ്ങി അനാശാസ്യം നടക്കുന്നുണ്ടെന്ന് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. പിടികൂടിയ പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. വരും ദിവസങ്ങളിലും പെരുമ്പാവൂർ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും പരിശോധനകൾ നടത്താനാണ് പോലീസിന്റെ തീരുമാനം. MALAYALAM TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.